ദേ ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തരാം, ഇതിനകത്ത് കറക്റ്റായിട്ട് മനസ്സിലാവും.
ഹായ്, എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ?
അമ്മയും അനിയത്തിയും പറയുന്നുണ്ടല്ലോ, ഞാൻ അവിടെ ചെന്ന് കതക് തല്ലി പൊളിക്കുന്നു, ജനൽ തല്ലി പൊളിക്കുന്നു, ആ ഒച്ച കേട്ട ആൾക്കാർ കൂടി എന്നുള്ളതും.
ചില നേരത്തെ സത്യങ്ങൾ നുണയായിട്ടേ മറ്റുള്ളവർക്ക് തോന്നൂ.
ആൾക്കാർ പറയുന്നുണ്ട്, അതായത് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഏതാണ്ട് അക്കച്ചിമാർ പറയുന്നുണ്ട്.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ആണ്.
ജനൽ തല്ലി പൊളിക്കുന്നതിന് ഒച്ച പൊട്ട പൊട്ടോ എന്നുള്ള ഒച്ച കേട്ടിട്ടാണ് ഇവർ വന്നതെന്നുള്ളത്. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം, ആര് എവിടെയാണ് ഒച്ച ഇട്ടതെന്നുള്ളത് നമുക്കിവിടെ കാണാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
എവിടെ പോണു?
തൊണ്ട വെള്ളം, വെള്ളം കുടിക്കണം.
ഈ പട്ടിയുടെ മോന്ത കണ്ടിട്ട് പോയാ മതി.
വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണം, ഇത് കണ്ടിട്ട് കുടിച്ച.
നിനക്ക് എന്തോ എടുക്കേണ്ടത്?
എന്റെ രണ്ട് സാധനം എടുക്കാനുണ്ട്.
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ രാവിലെ വന്നാ മതി എന്ന്.
ഈ പറഞ്ഞ ആള് തന്നെയാണ് പറഞ്ഞത്, രാത്രി പതിനൊന്ന് മണി കഴിയുമ്പോൾ ജോലി കഴിഞ്ഞ് വരും, അപ്പോൾ വന്നു.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അല്ലെങ്കിൽ പിന്നെ അടുത്ത ഞായറാഴ്ച വരാനാ പറഞ്ഞത്.
നാളത്തെ പണിക്ക് അടുത്ത ഞായറാഴ്ച വന്നിട്ട് കാര്യമില്ല, നാളത്തെ പണിക്ക് നാളെ രാവിലെ വന്നാലും കാര്യമില്ല.
ഒരു കാര്യം പറയാം, അടുത്ത ഏത് ദിവസമാന്ന് വെച്ചാ എന്താന്ന് വെച്ചാ ഉള്ളതല്ല ഒറ്റയടിക്ക് എടുത്തോണ്ട് പോകണം. ഇത് സത്രമൊന്നും അല്ല കേറി ഇറങ്ങി നടക്കാൻ. അതെ, പറയുന്നത് കേൾക്ക. അത് കഴിഞ്ഞ് ഞങ്ങള് കേട്ടത്തില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പാതിരാത്രി സ്ത്രീകൾ താമസിക്കുന്ന വീടാ. ഇത് ചുമ്മാ ഇല്ല, ചുമ്മാ കയറി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഏതാണ്ട് ദിവസം വന്നിട്ട് ഒറ്റയടിക്ക് എല്ലാം എടുത്തോണ്ട് പൊക്കോ. അത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്നിട്ട്.
ആ സുമിയെ കുറ്റം പറയണ്ട ഒരു കാര്യവുമില്ല. അനിയത്തി വേലി ചാടിയപ്പോ ചേട്ടൻ മതിലെടുത്ത് ചാടി.
മാമ, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു വഴിയില്ലായിരുന്നു.
നീ മിണ്ടരുത്, മിണ്ടരുത് നീ.
ഈ ഇന്റർവ്യൂസിനകത്തൊക്കെ ഇങ്ങനെ പാവത്തെ പോലെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞ് കരയുന്ന എൻ്റെ അനിയത്തിയാണ് ഈ സംസാരിക്കുന്നത്, ഒരു ട്രിഗറും ഇല്ലാണ്ട്.
അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
എൻ്റെ അമ്മ പറഞ്ഞ സമയത്ത് ഞാൻ ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കാരി ഒച്ച ഉണ്ടാക്കുന്നതാണ് കാണുന്നത് കേട്ടാ.
എന്താ ഉറക്കം വരുന്നു.
രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്നിട്ടാലും മതി. ഇവരുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് എത്താൻ പറ്റുമോ? അങ്ങനെ ഞങ്ങൾക്ക് പറ്റത്തില്ല. ആവശ്യമില്ലാത്ത ഡയലോഗ് വേണ്ട.
എടീ, ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ. അതും വെറും മൂർഖനല്ല, കരിമൂർഖൻ.
ഇവിടെയുള്ള ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. ചുമ്മാ ഇമ്മ എങ്ങനെ കയറി ഇറങ്ങി വരാൻ പറ്റത്തില്ല. ഞങ്ങൾ രാത്രി കാണത്തുള്ളൂ. ഞങ്ങൾക്ക് രാത്രി ഇത് കണക്ക് സൗകര്യപ്പെടാൻ പറ്റത്തില്ല. ഞങ്ങൾ ഫ്രീ ആയിട്ട്.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ. പിന്നെ
മെസ്സേജ് ഇടണം അമ്മച്ചിക്ക്.
കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇതാണ് സംഭവം. ആരാണ് ഒച്ച ഇട്ടതെന്നും എങ്ങനെയാണ് ആൾക്കാരെ കൂട്ടിയെന്നുള്ളത് കറക്റ്റായിട്ട് ഇവിടെ തന്നെ വ്യക്തമാണ്. അപ്പൊ ആളുകൾ വന്നിട്ട് നമ്മുടെ മര്യാദയ്ക്ക് പറഞ്ഞ് നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കരുതെന്നും പറയുക ഒന്നുമല്ല ചെയ്തത്. ആൾക്കാരെന്താ പറഞ്ഞതെന്നും കൂടെ നമുക്കിവിടെ കാണിക്കാം. അതായത് ഇന്റർവ്യൂവിനകത്തോ വാർത്തയ്ക്കകത്തൊക്കെ വന്ന തളച്ചിമാരുടെയൊക്കെ വരെ സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടാ. മാറിക്കണേ ഗൈസ്, മാറിക്കണേ പ്ലീസ്, എല്ലാവരും മാറിക്കണേ.
താ
ഞാൻ നാറ്റിക്കും, അമ്മച്ചിയാണ് സത്യം. ഈ കുഞ്ഞു ബേബിയാ പറയുന്നത്.
താ പൂ ഇതൊക്കെയാണ് അവൻ വിളിച്ചത്. ഇതൊക്കെ ജാമ്യമില്ലാ വകുപ്പാണ്. അതുപോലെ ഒരാളുടെ വണ്ടിക്കകത്ത്, അതായത് പൊതു സ്ഥലത്ത് നിർത്തിയിട്ട് വണ്ടി തിരിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിക്കകത്തോട്ട് വലിഞ്ഞു കയറിയിട്ട് ഇവള് വരെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ ഭാര്യ വരെ ഇരിക്കുന്ന വണ്ടിക്കകത്തോട്ട് വലിഞ്ഞു കയറിയിട്ട് അവൻ കാണിക്കുന്ന ആക്രമണമാണ് നിങ്ങൾ കണ്ടത്.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
പിന്നെ ഇപ്പുറ സൈഡിൽ നിന്ന് ഒരു കിളവൻ തുറന്നിട്ട് അയാള് ഭയങ്കര അശ്ലീലമായിട്ടുള്ള കൊണ കൊണ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇടിച്ചാൽ കൊല്ലാൻ തോന്നി. പക്ഷെ
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
നീ ആരാ വീഡിയോ എടുക്കുന്ന? താ പൂ തിരിച്ചിത് വിളിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഇത് പ്രോപ്പറായിട്ട് നിയമപരമായിട്ട് നീക്കാൻ തന്നെയാണ് പ്ലാൻ. അപ്പൊ ഈ തായും പൂവും പറഞ്ഞ കൃഷ്ണദേവ് സൂക്ഷിച്ചോ, നിനക്കിട്ടുള്ള പണി ലീഗലായിട്ട് വരണുണ്ട്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
പിന്നെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും നാട്ടുകാർ ഞങ്ങളെ ഉപദ്രവിക്കുമ്പോഴും അമ്മയും അനിയത്തിയും നോക്കി നിന്ന് എൻജോയ് ചെയ്യുമായിരുന്നു.
അടിപൊളി,
അല്ല ബെസ്റ്റ് ഫാമിലി.
അവര് ഒരു വാക്ക് പറഞ്ഞില്ല. അവരവരുടെ സാധനം എടുത്തിട്ട് പൊക്കോട്ടേന്നോ ഒന്നുമല്ല പറഞ്ഞത്. അവരവിടെ നിന്ന് എൻജോയ് ചെയ്യുമായിരുന്നു, നാട്ടുകാരെ എൻകറേജ് ചെയ്യുമായിരുന്നു ചെയ്തത്.
എന്റെ മോനെ,
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ.
അപ്പൊ അത്രയൊക്കെ ചെയ്യുന്ന വീട്ടുകാരാ പിന്നെ എങ്ങനെയാ വീട്ടുകാരായിട്ട് കാണാൻ പറ്റുന്നത്?
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതില്ലയോ?
ഇങ്ങിയ ദിവസം കൊണ്ട് നീ അത് തെളിയിച്ചു. അല്ല, വലിയ കള്ളൻ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.
നാളെ കാണാം. Good night.